അപ്പൊ മക്കളെ, ഈ ഒരു ഐറ്റംസ് വന്നിട്ടുള്ളത് നോക്കി, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി മെറ്റീരിയലില് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, ലെങ്ത് ആണെങ്കിൽ അറുപത് ഇഞ്ചിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം നൈറ്റി ആണ് കേട്ടോ. ഫുള്ളി എന്താണ് ഓവർലോക്ക് വന്നിട്ടുള്ള ഐറ്റം ആണ്. ഫുള്ളായിട്ട് ഓവർലോക്ക് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മൾ ഓഫർ പ്രൈസിന് ഇട്ടതാണ് കേട്ടോ അത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ ഓർഡർ ആക്കുക. അതുപോലെ പിന്നെ മറ്റുള്ളവർക്കും എന്താ പറയുക, കാണാത്ത കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു നേവി ബ്ലൂ ആണ്. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. നേരെ എന്താ പറയുക, ഐശ്വര്യ ജ്വല്ലറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പൊ നമ്മളെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പം എല്ലാവരും എന്താ പറയുക, നമ്മളെ സർവീസുകൾ വരുന്നത് ഡി ടി ഡി സി പോസ്റ്റിലാണ് സർവീസുകൾ വരുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഓർഡർ എടുത്ത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഡിസ്പാച്ച് ചെയ്യും. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധനം ഐറ്റം നിങ്ങളെ കയ്യിലെത്തും കേട്ടോ. പിന്നെ അതുപോലെ പോസ്റ്റിലാണെങ്കിൽ വൺ വീക്കിൻ്റെ ഉള്ളിൽ എത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഏതാണോ വേണ്ടത് എന്നുള്ളത് അഡ്രസ്സിൻ്റെ കൂടെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരണം. പിന്നെ അതുപോലെ പത്ത് മണി മുതൽ ആറ് മണി വരെയാണ് നമ്മൾ കോൾ എടുക്കുള്ളൂ കേട്ടോ. കോൾ അറ്റൻഡ് ചെയ്യൽ പത്ത് മണി മുതൽ ആറ് മണി വരെ. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കോൾ ചെയ്താൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യും. പിന്നെ നല്ലോണം തിരക്കുള്ള സമയത്ത് ചില സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അടിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും ഒന്ന് അടിച്ചാൽ മതി, എന്തായാലും കോൾ എടുക്കൂട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ഒന്ന് നോക്കി നോക്കി, നല്ല അടിപൊളി ബേജ് കളർ. അപ്പൊ നമ്മൾ അടിപൊളി വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ നിങ്ങളെ മുന്നിൽ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തി കണ്ടാൽ പിന്നെ നിങ്ങൾ നമ്മളെല്ലാ ഓഫേഴ്സും അതുപോലെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പം നെക്സ്റ്റ് മക്കളെ, നല്ല ഭംഗിയുള്ള ഒരു കട്ട, എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. പ്രിന്റും നല്ല സൂപ്പർ പ്രിന്റാ അല്ലേ? നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് എഴുതാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒറ്റ ദിവസത്തിനുള്ളിൽ ആയിരം ലൈക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു റേറ്റിലുള്ള ഐറ്റം മൂന്ന് മാക്സിയാണ് നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ആയിരം ലൈക്ക് വന്നാൽ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോസ് എല്ലാവരും കാണുന്നവരാണ്, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഗിവ് അവേയിൽ പങ്കാളികളാവാട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി, നല്ല വെറൈറ്റി പ്രിന്റുകളാണ് അല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ദുബായ് നൈറ്റുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല അടുത്ത് തന്നെ നമ്മളെ വെറൈറ്റി ഐറ്റംസ് നൈറ്റിയിൽ വെറൈറ്റി ഇടാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. കാരണം അടിപൊളി ഐറ്റംസ് നൈറ്റികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാല്ല എന്തായാലും. പിന്നെ അതുപോലെ ഇന്നർവെയർസ് എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. കാരണം ഓണത്തിൻ്റെ ആ ഒരു സീസണിൻ്റെ തിരക്ക് കാരണമാണ് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയത്, കാരണം അത്ര ഒരു ഐഡിയ കിട്ടിയില്ല. അപ്പം ഈ ഒരു സീസണിൻ്റെ കാരണം, സോറി, ഓണത്തിൻ്റെ ആ ഒരു ഇത് കാരണമാണ് നമുക്ക് കുറച്ച് ഡിലേ വന്നിട്ടുള്ളത്. എല്ലാവരും ഐറ്റംസും ഇൻഷാല്ല പെട്ടെന്ന് തന്നെ എത്തിക്കൂട്ടാ. ഓർഡർ എടുത്തവർതും ഓർഡർ എടുക്കാനുള്ളവർതും പിന്നെ ഇൻഷാല്ല പെട്ടെന്ന് തന്നെ ഓർഡർ എടുത്ത് തുടങ്ങും കേട്ടോ ഇൻഷാല്ല. ഇത് വന്നിട്ടുള്ളത് അൽഫൈനിലാണ് കേട്ടോ. അൽഫൈനിൽ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ അൽഫൈൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്വാളിറ്റിയിൽ അൽഫൈൻ വരുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ അൽഫൈൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. അപ്പോൾ ഇതും നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഓവർലോക്ക് വന്നിട്ടുള്ള ലെങ്ത് വരുന്നത് അറുപത് ഇഞ്ച് ലെങ്ത്തും വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോയിൽ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് എഴുതണം ഇൻഷാ അല്ലാ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നമുക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് എഴുതണേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ മക്കളെ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പൊ എല്ലാവരുടെ കയ്യിലും നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ നിങ്ങളെ കയ്യിൽ കിട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഐറ്റംസ് കിട്ടിയാൽ കിട്ടിയെന്നുള്ള ഒരു വിവരം അറിയിക്കണേ. അപ്പൊ നെക്സ്റ്റ് മക്കളെ, ഇത് നമ്മൾ മുന്നൂറ് രൂപേന്റെ ഐറ്റംസ് ആണ് കേട്ടോ. ആരെങ്കിലും വേണ്ട കൂട്ടുകാർ, ഒരുപാട് കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യാം. മുന്നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടാണ്. ലെങ്ത് വരുന്നത് അമ്പത്തി ആറേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് മുന്നൂറ് രൂപേന്റെ ഐറ്റം തന്നെയാണ്. ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ട് വരുന്നത്, ലെങ്ത് അമ്പത്തി ആറ് വരുന്നത്. നമുക്ക് വന്നിട്ടുള്ളത് ഒരു റെഡ്, അതിന്റെ ഒരു റെഡ് കളറാണ് കേട്ടോ. സെയിം സൈസ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് മക്കളെ നല്ല സൂപ്പർ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ്. ഇത് മുന്നൂറ് രൂപയായിട്ട് റേറ്റ് വരുന്നുള്ളൂ. സൂപ്പർ ഐറ്റംസുകളാണ്. ഈ കാണിച്ച മുന്നൂറ് രൂപേന്റെ ഐറ്റംസുകളൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തല്ലുകൂടരുത്. എന്തായാലും ഓരോ പീസേ ഉള്ളൂ. ആർക്കാണോ ആരാണോ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നത് അവർക്കേ കിട്ടുള്ളൂ കേട്ടോ. വെറും മുന്നൂ മൂന്നോ നാലോ പീസേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു നേവി ബ്ലൂ ആണ്. നാല്പത്തി എട്ട് തന്നെയാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത് അമ്പത്തി ആറേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ എടുക്കുമ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കുക. വാഷ് ചെയ്തതിന്റെ ശേഷം നിങ്ങൾ ഷേപ്പ് ആക്കിയാലൊക്കെ മതി. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി നല്ലൊരു ബീട്രൂട്ട് കളറാണ് കേട്ടോ. അത് സൂപ്പർ ഐറ്റംസുകളാണ് അല്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാന്. ഇതും സൈസ് വരുന്നത് നാല്പത്തിയെട്ടാണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത് അമ്പത്തി ആറാ വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് തന്നെ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂ ഗ്രേപ്പ് കളറാണ് കേട്ടോ മക്കളെ. നല്ല സൂപ്പർ ഐറ്റാണ്. വെറും മുന്നൂറ്റി അറുപത് റേറ്റ് വരുന്നുള്ളൂ. നാൽപ്പത്തി എട്ട് തന്നെയാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അമ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡ് ആണ്. നാനൂറ്റി അമ്പതാണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ചെസ്റ്റ് അളവ് ഒരു അമ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തിരണ്ട് ലെങ്ത് അറുപത് ഇഞ്ചിൽ വരുന്നത്. അപ്പൊ നമ്മൾ വീഡിയോന്റെ ലെങ്ത് കാരണം നമ്മൾ കൂടുതൽ ഐറ്റംസ് ഉൾപ്പെടുത്തുന്നില്ല. ഇനി ഒരുപാട് ഐറ്റംസുകൾ കാണിക്കാണ്ട് ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണിക്കൂട്ടാ.